killadikale, നമ്മുടെ mazhavil keralam, നമ്മുടെ mazhavil keralam എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ, നമ്മൾ മഴവിൽ കേരളത്തിന്റെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് റീസെന്റ് ആയിട്ട് ഒരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ പ്രവീൺ പ്രണവിന്റെ വിഷയത്തിൽ ഇവരെ വന്നിട്ട് ഇവരെ ഇടപെട്ട രീതിയും റീച്ചിന് വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഇതിപ്പോ നമ്മൾ മഴവിൽ കേരളത്തിന്റെ കാര്യം എന്താ പറയാൻ കാരണം ചോദിച്ചാൽ, നമ്മുടെ unnivava vlogs എന്ന് പറഞ്ഞ ചാനൽ എല്ലാവർക്കും അറിയാലോ. ഏകദേശം 5.75 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള unnivava vlogs ഇവരുടെ ഒരു പ്രശ്നമായിട്ട് നേരത്തെ mazhavil keralam എന്ന ചാനൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. മനസ്സിലല്ലേ? അത് നിങ്ങൾക്കൊക്കെ അറിയാലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ഇവർ പോയി എന്താ എങ്ങനെ വീഡിയോ എടുക്കണം അല്ലെങ്കിൽ എങ്ങനെ തുടങ്ങണം എന്നറിയാതെ ഇവർ ചാടിക്കയറി ഏത് സിറ്റുവേഷനിലാണെങ്കിലും നോക്കാതെ ഇവർ ഇന്റർവ്യൂവിന് വിളിക്കുക, അല്ലെങ്കിൽ ഇവർ അതിന്റെ രീതിയിൽ ഇവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ഇവർ എന്തെങ്കിലുമൊക്കെ ചെയ്യില്ലല്ലേ. അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ആയിട്ട് നമ്മുടെ unnivava vlogs എന്ന് പറഞ്ഞ ചാനൽ വന്നിട്ടുണ്ട്. ഒരു വ്ളോഗാണ് ഇല്ലല്ലേ. അപ്പൊ അതിൽ ക്യാപ്ഷൻ വന്നിട്ട് ഇതാണ്, ഇപ്പോൾ ഇവിടെ ഇങ്ങനെയായി, എപ്പോൾ ചിരിക്കും എപ്പോൾ കരയുമെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. അപ്പൊ unnivava വ്ളോഗ്സിലെ നമ്മുടെ ഒരു ടീമിലെ ആ ചേച്ചിയും ആ കുട്ടികൾ ഇപ്പോൾ ഒരു mazhavil keralam എന്ന ചാനലിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്ന രീതിയിലല്ലേ. അത് ആദ്യം ഞാൻ ഇവിടെ പ്ലേ ചെയ്യുന്നിട്ട് ഞാൻ ബാക്കി പറയട്ടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം അത്യാവശ്യം ലെങ്ത് ആണ്, ഞാൻ എന്നാലും ബ്രീഫായിട്ട് പ്ലേ ചെയ്തിട്ടുള്ളത്, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ഓക്കെ കേട്ടല്ലോ. അപ്പൊ അതിൽ കമന്റും കാര്യങ്ങളൊക്കെ ഒരാൾക്കും ഇന്റർവ്യൂ കൊടുക്കരുത്, ഇല്ലെങ്കിൽ നിങ്ങൾ നോർമൽ സിറ്റുവേഷനിലായിരിക്കും ഇന്റർവ്യൂ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് പറയാനുള്ള എന്താ വെച്ചാൽ കില്ലർ ഞാൻ ആദ്യം പ്ലേ ചെയ്യാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ഓക്കെ.
വന്നത്. അത് ഇപ്പോഴത്തെ കാര്യമൊന്നുമല്ല. നമ്മുടെ പപ്പട കുറച്ച് ഉണ്ടായിരുന്നില്ല, പപ്പട ഒരു ഇഷ്യൂസ് ഒക്കെ നടക്കുന്ന ആ ഒരു ടൈമിൽ ഉണ്ടായ ഒരു കാര്യമായിരുന്നു.
പക്ഷെ ഇപ്പൊ പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മളിപ്പോ ഞാനൊരു വോയിസ് കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പ്രവീണിന്റെ ആ ഒരു വോയിസ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അതിൽ mazhavil keralam എന്തൊക്കെയോ അവരുടെ സമ്മതമില്ലാണ്ട് വീഡിയോസ് ഒക്കെ എടുത്തിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ഒരു വോയിസ് ആയിരുന്നു. അതേപോലെ ഒരു ചതി അവർ നമ്മളോടും ചെയ്തിരുന്നു. ഈ mazhavil keralam എന്ന് പറഞ്ഞ ചാനലിന് റീച്ച് മാത്രമേ വേണ്ടൂ. മനുഷ്യന്റെ വേദനയ്ക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു കുറച്ച് ആൾക്കാർ ചേർന്ന് കൊണ്ടുവന്ന ഒരു ചാനലാട്ടോ അത്. ഇത്രയും ഞാൻ പറയാൻ കാരണം അത്രയും നമ്മൾ ആ സമയത്ത് വേദനിച്ച് അത്ര
കൂടുതൽ പപ്പടമുള്ളൊരു ഈ വേർപാട് നമ്മൾക്ക് വേദനിക്കേണ്ടതല്ലാണ്ട് ഇവര് തരുന്ന ഒരു സൈബർ അറ്റാക്കും അതേപോലെ ഇവര് തരുന്നുള്ള ഒരു പ്രശ്നം നമുക്ക് വേറെ ആയിരുന്നു. ആ ഒരു സമയത്ത് നമ്മൾ ഓൾറെഡി മെന്റലി ഡൗൺ ആയിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ ഇവരുടെ ഓരോ സംഭവങ്ങളായിരുന്നു നമ്മൾ പറ്റ ഒന്നും ആ സമയത്ത് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. ഒരു മനുഷ്യനെ എങ്ങനെയാണോ എത്രത്തോളം ദ്രോഹിക്കാൻ പറ്റും അത്രത്തോളം അവർ ആ ഒരു സമയത്ത് നമ്മളെ ദ്രോഹിച്ചിട്ടുണ്ട്.
അതെന്താ ഫസ്റ്റ് ഞാൻ പറയാം, നമ്മള് ഇങ്ങനെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊരു 15-ഓ 16 ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു ഈ mazhavil keralam ചാനലിന്റെ ആൾക്കാർ നമ്മുടെ വീട്ടിൽ വന്നിരുന്നു. നമ്മളോടൊന്ന് ചോദിക്കേ ഒന്ന് ഒരിതും ചോദിക്കാണ്ടാണ് അവർ വന്നിരുന്നത്.
കുറെ ചാനൽസിലുള്ള ആൾക്കാർ നമുക്ക് ഇന്റർവ്യൂ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ.
ഏകദേശം എല്ലാ ചാനലും അയച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാം ഇപ്പൊ ഇന്റർവ്യൂ നടക്കുന്ന കുറെ ചാനൽസിൽ എല്ലാവരും നമ്മളുടെ അടുത്ത് ഇന്റർവ്യൂ തരുമോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ എന്താ ഈ ഒരു ഇതില് എന്താ ഇന്റർവ്യൂ തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവർ മാന്യമായി ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഈ mazhavil keralam എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ നമ്മളുടെ ഒരു തരത്തിലുള്ള കൺസേൺ അല്ലെങ്കിൽ നമ്മൾ ഒരു തരത്തിലുള്ള ഇതും നമുക്ക് മെസ്സേജോ കാര്യങ്ങളൊന്നും അയച്ചിട്ടില്ല. ഒരു ദിവസം രാവിലെ ആയപ്പോ കുറച്ച് രണ്ട് ചേട്ടന്മാരും ഒരു ചേച്ചിയും നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കണു.
വീടിന്റെ പുറത്ത്.
എന്നിട്ട് നമ്മൾ ആരും ഓക്കെ, നമ്മൾ അപ്പോഴൊന്നും പുറത്തിറങ്ങാനൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ വല്യമ്മയാണ് കണ്ടത്. അപ്പൊ വല്യമ്മ പോയി ചോദിച്ചു എന്താ ആരാന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ mazhavil keralam എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലിനാണ് ഇങ്ങനെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ വല്യമ്മ മാന്യമായിട്ട് തന്നെ പറഞ്ഞു, കാരണം പപ്പട ഇങ്ങനെ ആയിട്ട് ഇത്ര 14-15 ദിവസത്തിലാണ് ഇവർ വന്നിരിക്കുന്നത്. നമ്മൾ മെന്റലി നമ്മൾ മെന്റലി പോയിട്ട് നമ്മൾ ഒട്ടും ഓക്കെ ഇല്ലാതിരിക്കുന്ന ഒരു സമയത്താണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇങ്ങനെ ഇന്റർവ്യൂ ചെയ്ത് ചോദിച്ചപ്പോ വല്യമ്മ പറഞ്ഞു, മാന്യമായിട്ട് വല്യമ്മ പറഞ്ഞു, ഇപ്പൊ ഇന്റർവ്യൂ ഒന്നും തരാൻ പറ്റില്ല, കാരണം ഇപ്പൊ അവർ അങ്ങനത്തെ ഒരു അവസ്ഥയിലല്ല, അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലല്ല, ഒരു ഇന്റർവ്യൂ കൊടുക്കേണ്ട ഒരു മാനസികാവസ്ഥയിലൊന്നും അവർ ഇരിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ വല്യമ്മ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. കാരണം നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കി, നമ്മൾക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഇന്റർവ്യൂ കൊടുക്കാൻ നമുക്ക് ഇപ്പൊ ഇവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറ്റിച്ച് അവർ ഇന്റർവ്യൂ കൊടുക്കും, കൊടുക്കാൻ ഒരിക്കലും പറ്റത്തില്ല ആ ഒരു സിറ്റുവേഷൻ.
പറ്റുമോ?
അതിൽ ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള കുറ്റബോധം ഇല്ല കേട്ടോ. പക്ഷെ അവർ കുറെ രീതിയിൽ അവർ നല്ല രീതിയിൽ തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
എന്നിട്ട് 9 മണിക്കാണ് അവർ ആദ്യം വന്നത്.
ഞങ്ങളൊക്കെ കോളേജിൽ പോണതിന്റെ ഉള്ളിൽ വന്ന് വരാന്നുള്ള രീതിയിൽ രാവിലെ 8:30 ആ ഒരു ടൈമിലായിരുന്നു അവർ ആദ്യം വന്നിട്ടുണ്ടായിരുന്നത്.
അപ്പൊ തന്നെ ചേച്ചി പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ആ ഒരു സമയത്ത് ഞങ്ങള് ഒരു വീഡിയോ കൊടുക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല. ഞങ്ങള് പിന്നീട് കൊടുക്കാണെന്ന് കൂടി അപ്പൊ ഞങ്ങൾക്ക് ഓക്കെ അല്ലായിരുന്നു. നിങ്ങൾ തന്നെ പറ.
ഇവൻ ഇപ്പൊ കൂടെ നമുക്ക് അതിന്റെ ബേസ്ഡ് ആയിട്ട് ഒരു ഇന്റർവ്യൂ കൊടുക്കാൻ നമുക്ക് താല്പര്യം ഇല്ല. നമുക്ക് അങ്ങനെ നമ്മൾ
കാരണം ഇപ്പൊ കൂടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മള് ഒരു ആള് പോയിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും നമുക്കൊരു ഇന്റർവ്യൂ കാര്യങ്ങളും കൊടുക്കാനുള്ള നമുക്കൊരു ശക്തി ഉണ്ടാവില്ല. അത് ഇവർ 9 മണിക്ക് വന്നു. 9 മണിക്ക് വന്നിട്ട് പറ്റില്ല എന്നുകൊണ്ട് ഇവർ തിരിച്ചു പോയിട്ട് തിരിച്ചു പോകുമ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾ ഇനി 11:30-ക്ക് വരും എന്ന്. അപ്പോഴത്തേനും ചേച്ചി പറഞ്ഞു വരണ്ട, കാരണം ഞങ്ങൾക്ക്
മക്കളെ I mean വെയിലും കാര്യങ്ങളൊക്കെ. അപ്പൊ വല്യമ്മ മാന്യമായിട്ട് പറഞ്ഞു, മക്കളെ ഇനി വരണ്ട, കാരണം അങ്ങനത്തെ ഒരു ഇനി നിങ്ങൾ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലല്ല അവര് എന്നൊക്കെ പറഞ്ഞിട്ടും അവർ പറഞ്ഞു ഇല്ല ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു.
ഇവര് പറഞ്ഞാലേ ഇവർ കേൾക്കുന്നില്ല.
അപ്പൊ I mean മറ്റുള്ള ചാനലിലെ പോലെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് എന്താ ഇവിടുത്തെ അവസ്ഥ എന്ന് മനസ്സിലാക്കിയിട്ടല്ലേ ഞങ്ങൾ ഇന്റർവ്യൂ എടുക്കണേന്നൊക്കെ ചോദിച്ചു.
ഒരു വീട്
ഇവിടുത്തെ അവസ്ഥ നമ്മൾ അവരോട് പറഞ്ഞു, അവർക്ക് പറ്റില്ല എന്നുള്ളത്. പക്ഷെ അവർ എത്ര കൊച്ചിന്നൊക്കെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ പറഞ്ഞു. അത്രയും ദൂരത്ത് അല്ല, അത്ര ദൂരത്തുനിന്നാ വന്നേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, അതിനുള്ള കൊച്ചിയിൽ നിന്ന് ദൂരത്ത് വന്നതിനുള്ളതൊക്കെ അവർക്ക് കിട്ടിയിട്ടോ.
പക്ഷെ നമുക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അവര് വരുന്നതിന് മുന്നേ നമ്മളോട് വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ മെസ്സേജ് അയച്ച് ചോദിക്കണമായിരുന്നു അങ്ങനെ വരുന്നുണ്ട് എന്നുള്ളത്. നമ്മൾ ഓക്കെ പറഞ്ഞിട്ട് അവർ അങ്ങനെ വിടുകയാണെങ്കിൽ അവർ ചെയ്യണതിൽ തെറ്റില്ല. I mean നമ്മൾ ചെയ്യണതിൽ തെറ്റില്ല. അവർ നമ്മൾ ഒരു താല്പര്യമില്ല, നമ്മളൊന്നും പറയാണ്ട് ഇങ്ങോട്ട് വന്നു, പിന്നെ അങ്ങനെ പറയണതിൽ എനിക്ക് ലോജിക്ക് തോന്നിയില്ല.
പിന്നെ അതുപോലെ പിന്നെ അവരങ്ങനെ പോകുമ്പോൾ പറയണ ഞങ്ങൾ വേറെ ചാനൽ പോലെ ഉള്ളതും ഇല്ലാത്തതും നുണയെന്നും പറഞ്ഞ് വീഡിയോ ഇട്ടിട്ട് റീച്ച് ഉണ്ടാക്കുന്നില്ലല്ലോ. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഒരുപാട് പേർ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലൊരിക്കലും ഒരു വീഡിയോ പോലും ഞാൻ കണ്ടില്ല കേട്ടോ വേദനിപ്പിക്കുന്ന രീതിയിൽ നമ്മളെ അവരവരുടെ കാര്യം പറഞ്ഞു, രണ്ട് സൈഡും പറഞ്ഞു, ചെയ്തു, അത്രയേ ഉള്ളൂ. ഒന്നോ രണ്ടോ ചാനൽ മാത്രമാണ് എനിക്ക് വേദനിക്കുന്ന രീതിയിൽ ഞാൻ കണ്ടത്. അതും ചെറിയ എന്തോ ഒരു കാര്യം, അതുപോലെ എനിക്ക് സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവര് ചെയ്തത് എന്താ, നമ്മളെ 100 ഇരട്ടി വേദനിക്കുന്ന രീതിയിലാണ് ഇവർ ചെയ്തത്. 9 മണിക്ക് ഇവർ വന്നിട്ട് ഇവർ തിരിച്ചു പോയി. തിരിച്ചു പോകുമ്പോൾ അവർ പറഞ്ഞു 11:30-ക്ക് വരുന്നു. അപ്പോഴും ചേച്ചി പറഞ്ഞു വരണ്ട മക്കളെ, നമ്മൾക്ക് സമ്മതില്ല, കാരണം കുട്ടികൾ അതിന് ഓക്കെ അല്ല എന്ന് പറഞ്ഞു. ഇവരത് കേൾക്കാണ്ട് വീണ്ടും വന്നു കേട്ടോ. ജസ്റ്റ് ഇവിടെ ഒരു വീഡിയോ കൊടുക്കാട്ടോ, വാക്കുട്ടി ആ ജനലിൽ കൊടുത്തിട്ട് വെറുതെ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട് അവരിങ്ങനെ അവിടെ വന്ന് നിൽക്കുന്നത്. ഒരു മരണം നടന്നിട്ട് ഒരു വീടായിരുന്നു, വേറെ എന്തെങ്കിലും ഫംഗ്ഷൻ നടന്നിട്ട് ഒരു വീഡിയോ കൊടുക്കാതിരുന്നതല്ല ഞങ്ങൾക്ക് അതിനുള്ള ഒരു ശക്തി ഉണ്ടായിരുന്നില്ല. അത് 12 മണിക്ക് ഇവരിത് കഴിഞ്ഞിട്ടും ഇവര് ലാസ്റ്റ് ചേച്ചി പറഞ്ഞിട്ട് തന്നെ അവർ പോയിട്ടോ, ലാസ്റ്റ് എങ്ങനെയൊക്കെ പോയി.
I mean എന്താ വല്യമ്മ പറഞ്ഞിട്ട് അവർ ആ ഗേറ്റിന്റെ അവിടെ തന്നെ നിൽക്കുമായിരുന്നു. എന്നിട്ട് വല്യമ്മ കുറെ നേരം പറഞ്ഞു, മാന്യമായിട്ട് കുറെ നേരം എന്തൊക്കെയോ വല്യമ്മ പറഞ്ഞു. എന്നിട്ട് വല്യമ്മ അങ്ങോട്ട് കയറി വന്നു. എന്നിട്ട് അവർ കുറച്ചു നേരം പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് അവർ പോയി. ഇവരിഞ്ഞ് പോയില്ല, എന്തുവാ ഇതിങ്ങനെ നിൽക്കുന്നത്.
പിന്നെ അവര് ചിന്തിക്കണില്ല, നാട്ടിലെ അപ്പുറം ഇപ്പുറമൊക്കെയുള്ള ആൾക്കാരുണ്ടാവും, എന്ത് വിചാരിക്കുന്ന ഒന്നും ചിന്തിക്കില്ല.
ഞാനിങ്ങനെ
ഈ പടിപ്പുറത്ത് വന്ന് ഇങ്ങനെ നിൽക്കായിരുന്നു. സമ്മതം ഇല്ലെങ്കിൽ സമ്മതം അല്ലാന്ന് തന്നെയല്ലേ, നമ്മൾ ഓക്കെ അല്ലാത്തതുകൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞേ. അതിലിപ്പോ എന്താ അത്ര തെറ്റുള്ളത്? ഇതിന്റെ റിവഞ്ച് ഇവരെങ്ങനെ തീർത്തത് അറിയോ? ഇതിന്റെ റിവഞ്ച് ഇവർ തീർത്തത് ഒന്നാമത് ഇവര് ചെയ്ത കാര്യം, ഇവരുടെ അമ്മയുടെ ഇന്റർവ്യൂ എടുത്തപ്പോൾ ഇവർക്ക് ഞങ്ങൾക്കെതിരെ കുറെ നെഗറ്റീവ് കമന്റ് വരുന്നുണ്ടായിരുന്നു. സ്വാഭാവികം, കാരണം ഒരു സോഷ്യൽ മീഡിയ ആണ്, ഒരിക്കലും നമ്മൾ പോസിറ്റീവ് കമന്റ് ഇടുന്നൊന്നും വിചാരിക്കരുത്. കാരണം അവരുടെ കുറ്റം പറയാൻ പറ്റില്ല. ഒരു നല്ല രീതിയിൽ ജീവിച്ചിരിക്കുന്ന ഒരു കുടുംബത്തിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു കേട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും ഷോക്കായി പോകും. ഞങ്ങളും ഷോക്കായി, നിങ്ങളും ഷോക്കായി, എല്ലാവരും ഷോക്കാവും. അവരതുകൊണ്ട് കുറ്റം പറയാനൊന്നും പറ്റില്ല. ഇവർ ഈ mazhavil keralam ചെയ്ത കാര്യം എന്താ അറിയോ? നല്ല കമന്റിനൊക്കെ ഹൈഡ് ചെയ്ത് വെക്കുക, നെഗറ്റീവ് കമന്റ് മാത്രം പുറത്തേക്ക് വിട്ടിരിക്കുക. അങ്ങനെ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ യൂട്യൂബിലുണ്ട്.
I mean ആ കമന്റ്സ് നോക്കി നമുക്ക് മനസ്സിലാവും മൊത്തം നമുക്ക് നെഗറ്റീവ് കമന്റ്സ് ആണ്.
എന്നിട്ട് നമ്മളുടെ അക്കൗണ്ടിൽ വന്നിട്ട് കമന്റ് ഇടണം, ഞങ്ങൾ അവിടെ ഇടുന്ന നല്ല കമന്റ് ഒന്നും കാണുന്നില്ല, ഈ ചാനലുകാരെന്തോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഇൻസ്റ്റയിലും കമന്റ് വന്നു, ഈ ചാനലുകാരും ഏട്ടന്റെ വീട്ടുകാരും തമ്മിൽ ഒത്തു കളിക്കുകയാണ്, നല്ല കമന്റ് ഒന്നും കാണുന്നില്ല, ഞങ്ങൾ ഇടുന്നതൊന്നും അവിടെ കാണുന്നില്ല എന്ന്. യൂട്യൂബിലൊരു ഓപ്ഷൻ ഉണ്ട്, നമുക്ക് വേണ്ട കമന്റ് മാത്രം അക്സെപ്റ്റ് ചെയ്യാം. അപ്പൊ ഇവർ ചെയ്തേക്കുന്ന ഒന്നാമത്തെ ഒരു കാര്യം, വേണ്ട കമന്റ് മാത്രം അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്.
I mean നമുക്ക് നെഗറ്റീവ് ആയിട്ടുള്ള കമന്റ്സ് മാത്രം.
നെഗറ്റീവ് ഇത്രയും വൈരാഗ്യമുള്ള ഒരു ചാനൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. രണ്ട് പെൺകുട്ടികളാണ്, അതെങ്കിലും അവർക്ക് ചിന്തിക്കാം. ഒരു നെഗറ്റീവ് സ്പ്രെഡ് ആക്കിയിട്ട് എന്ത് കിട്ടാനാ? ആ ഒരു വീഡിയോയിൽ കുറച്ച് കാശ് കിട്ടുമായിരിക്കും, അതുകൊണ്ടെല്ലാം തീർന്നോ? അപ്പൊ അതൊന്ന്. അത് കഴിഞ്ഞിട്ടുള്ളത് രണ്ടാമത്തെ ഒരു ചതി ഇവർ ചെയ്തത് എന്താ വെച്ചാൽ, ഈ ഞങ്ങളിത് കഴിഞ്ഞിട്ട് കേസ് ചാനലിനെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. മറ്റേ വേറെ ഒരു കേസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ അത് ഒത്തുതീർപ്പിന് പോയപ്പോഴാണ് ഏട്ടന്റെ മൂത്ത സിസ്റ്റർ ഞങ്ങളോട് പറഞ്ഞത്, ചാനലുകാര് അനിയന്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഞാൻ വീഡിയോ ഒക്കെ ഞങ്ങൾക്ക് വേണ്ട സൈഡൊക്കെ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു കൊടുത്തു ഇന്റർവ്യൂ, ഇനി അവരുടെ സൈഡ് കൂടി നിങ്ങൾ പോയി എടുക്കൂ, ഞാൻ വിട്ടതാണ് അവരുടെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫുള്ള് നെഗറ്റീവായിട്ട് ഇന്റർവ്യൂ കൊടുത്തു. ഇനി ബാക്കി അവർക്ക് പറയാനുള്ളത് കൂടി പറയിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു വിട്ടെന്തി അവരുടെ വീട്ടിലേക്ക് വിട്ടതാണെന്ന്.
I mean നമ്മളുടെ അടുത്തുനിന്ന് ഓൾറെഡി അവർ അവർക്ക് പറയാനുള്ള ഇന്റർവ്യൂ തന്നിട്ടുണ്ട്. ഇനി അവര് നിങ്ങളുടെ അടുത്തേക്ക് വിട്ടതാണ്, ഇനി നിങ്ങളുടെ സൈഡ് എന്താ പറയേണ്ടതെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വിട്ടതാണെന്ന് പറഞ്ഞിട്ടാണ് അച്ഛമ്മയുടെ ഇന്റർവ്യൂ ഇവർ എടുത്തിരിക്കുന്നത്.
അവര് വയസ്സായ ഒരാളാണ്.
അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇങ്ങനെയായിരുന്നു. കാരണം നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല.
അതെ, എന്നിട്ട് ഇത് നമ്മൾ തെളിയുന്നത് എപ്പോഴാണ്? നമ്മൾ ഈ ഒത്തുതീർപ്പിന് പോയപ്പോഴാണ്.
നമ്മൾ ഈ ഒത്തുതീർപ്പിന് പോയ
എന്തൊക്കെ പറഞ്ഞാലും കുടുംബക്കാർ കുടുംബക്കാർ തന്നെയാണ്. ഈ ചാനലുകാർ പറഞ്ഞത് അപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. കുടുംബക്കാർ എങ്ങനെയൊക്കെ പോയാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ അത് ഒന്നാവുമായിരിക്കും. അപ്പൊ ഇവരെന്ത് കണ്ടിട്ടാ ഈ നുണ പറഞ്ഞിട്ട് ഒരു കുടുംബത്തെ എന്താ നിങ്ങൾക്ക് കിട്ടി? ഒരു എത്ര വണ്ണം എന്തോ പോയിട്ടുണ്ട്, അതിന്റെ ക്യാഷ് ആണോ? അതുകൊണ്ടല്ലേ ആയോ നിങ്ങൾക്ക്? സത്യം പറഞ്ഞ ആ സമയത്ത് ഞങ്ങൾ അനുഭവിച്ച ഒരു മാനസികാവസ്ഥ ഉണ്ട്. രണ്ട് പെൺകുട്ടികളും ഒരു അമ്മയും എന്ത് ചെയ്യാനാ? ഞാൻ ആലോചിക്കണം. അതിലുള്ള കമന്റ് ഞാൻ എന്നിട്ട് അതിലുള്ള ഒരു കൊച്ചിനെ വിളിച്ചിട്ട് പറഞ്ഞു കമന്റ് ഹൈഡ് ചെയ്ത് വെക്കി, കാരണം നിങ്ങൾ ഇല്ലെങ്കിൽ വീട് പ്രൈവറ്റ് ആക്കി വെക്കാൻ വേണ്ടി ഞാൻ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് അവരത് ചെയ്തില്ല, അവര് കമന്റ് ഹൈഡ് ചെയ്തില്ല. ആ കുട്ടി പറഞ്ഞു, അതിന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോനെക്കാളും അടിപൊളി ഒരു വീഡിയോ ഞാൻ ഇന്റർവ്യൂ എടുക്കാം അവർക്കെതിരായിട്ടെന്ന്. അപ്പോഴും ഇവരങ്ങോട്ട് തമ്മിൽ തല്ലിച്ചങ്ങോട്ട് അകറ്റി ഇങ്ങോട്ട് ആക്കാനും നോക്കുന്നു.
ഇവർക്കെന്താ ഓരോ ദിവസം ഓരോ കോണ്ടന്റാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല ഒരു ഇന്റർവ്യൂ തരാൻ. അപ്പൊ ആ കുട്ടി പറഞ്ഞു ഞാൻ അവർക്ക് ഓപ്പോസിറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇന്റർവ്യൂ എടുക്കാം. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല. എന്നിട്ട് വീണ്ടും ഞാൻ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ആ കൊച്ചു പറഞ്ഞു എന്താ ഇതിന് മേലെ ഉള്ള ആളിനെ വിളിക്കൂ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എൻ്റെ അടുത്ത് പറയണ്ട, വേറൊരു കുട്ടിയാണ് ഇന്റർവ്യൂ എടുത്തത്.
അപ്പൊ അതാണ് killadikale കണ്ടില്ലേ, ഏകദേശം കുറച്ചുകൂടി പറയുന്നുണ്ട് killadikale. അപ്പൊ മെയിൻ ആയിട്ട് ഇതാണ് മനസ്സിലായില്ലേ, mazhavil keralam എന്നൊരു പറഞ്ഞൊരു ചാനൽ ഞാൻ പറയുകയാണെങ്കിൽ അടച്ചുപൂട്ടേണ്ട സമയം കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഇവര് ഈ റീച്ചിന് വേണ്ടി എന്തും മനസ്സിലായി കില്ലടല്ലേ. ആ സിറ്റുവേഷൻ ഞാൻ പറഞ്ഞു. അത് unnivava vlogs എന്ന് പറഞ്ഞ ചാനലിലെ ആ ഒരു അവരുടെ ഒരു അച്ഛൻ മരണപ്പെട്ട സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു ഇവർ ഇടപെട്ട രീതി മനസ്സിലായില്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ റീച്ച് ആണെങ്കിൽ ഇവർക്ക് മുഖ്യം റീച്ചാണ്, റീച്ച് മുഖ്യം ബിഗിലെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് റീച്ചാണ് മുഖ്യം, മനസ്സിലായില്ലേ. അപ്പൊ അതിനുവേണ്ടി ഇവരെന്തും ചെയ്യും. ആദ്യം നമ്മുടെ നമ്മുടെ ഞാൻ കാര്യം നമ്മുടെ പാലക്കാടൊക്കെ എങ്ങനെയാ ചോദിച്ചാൽ ഇപ്പൊ നമ്മുടെ അടവുകാരുണ്ട്, മനസ്സിലായി? ഇപ്പൊ അടവുകാർ പറഞ്ഞാൽ നമ്മൾ പൈസ എടുക്കുന്നത്, പലിശയ്ക്ക് പൈസ എടുക്കുന്നത്. എന്നിട്ട് ഇവരെങ്ങനെ ചോദിച്ചാൽ നമ്മൾ ഇന്ന് പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇപ്പൊ രാവിലെ വന്നു അവർ പൈസ കളക്ട് ചെയ്യാൻ വേണ്ടി രാവിലെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്വന്തം മിഡിൽ ക്ലാസ് ഫാമിലിയൊക്കെ അങ്ങനെ കേട്ടോ. അപ്പൊ എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ രാവിലെ വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോ പൈസ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര്, അല്ലെങ്കിൽ വീട്ടിൽ ആരുമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നേരെ ഉച്ചയ്ക്ക് വരും, പിന്നെ വൈകിട്ട് വരും. അതുപോലെ ഇവരെങ്ങനെ ഇന്റർവ്യൂ ചോദിച്ചിരിക്കില്ലേ, ഇപ്പൊ രാവിലെ വന്നപ്പോൾ ഇവരില്ലെന്ന് പറ്റില്ലെന്ന് പറഞ്ഞു. എന്താ വെച്ചാൽ അവരുടെ സിറ്റുവേഷൻ അങ്ങനെയാണല്ലോ. ആ ഒരു മരണപ്പെട്ടൊരു ചടങ്ങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവർ ആ ഒരു അതിന്റെ ഒരു മെന്റലി അവർ ഓക്കെ ആയിരുന്നില്ല. ആ സമയത്ത് തന്നെ മറ്റൊരു ഇന്റർവ്യൂവിന് വേണ്ടി അതും ഗേറ്റിന് വെളിയിൽ കണ്ടില്ലേ, എന്താ വെച്ചാൽ ഞങ്ങൾ എക്സ്ക്ലൂസീവ് ആണ് ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇവർ പറയുന്നുണ്ട് പറ്റില്ല എന്ന് പറയുമ്പോഴും ഇവർ പോയിട്ട് പിന്നെയും വരികയാണ് ഇല്ല, മനസ്സിലായില്ലേ? പിന്നെയും എങ്ങനെയെങ്കിലൊക്കെ ഇന്റർവ്യൂ എടുക്കണം, മനസ്സിലായി? ഇവർ എങ്ങനെയെങ്കിലൊക്കെ ഇന്റർവ്യൂ എടുക്കണം, അതാണ്. എന്താ വെച്ചാൽ ഇവരുടെ ഇന്റർവ്യൂ കില്ല അങ്ങനെയാണ്, മനസ്സിലായില്ലേ? ഇപ്പൊ ട്രെൻഡ് സെറ്റർ ആരാണോ, ട്രെൻഡിങ്ങിൽ ആരാണോ നിൽക്കണം അവരുടെ ഇന്റർവ്യൂ എടുക്കുക. അതിപ്പോ അവരെ നെഗറ്റീവായിട്ട് കൊണ്ടുപോയാലും ശരി, അവരെ പോസിറ്റീവായിട്ട് കൊണ്ടുപോയാലും ശരി, ഇവർക്ക് റീച്ച് കിട്ടണം, മനസ്സിലായി? ഈ ചാനലിനെ റീച്ച് കിട്ടണം, അതിനുവേണ്ടി എന്തും. അപ്പൊ നമ്മൾ ഈ മറ്റേ പ്രവീൺ പ്രണയിന്റെ ഇഷ്യൂ തന്നെ കണ്ടതാണ് ഇല്ലല്ലോ, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂമൻ റൈറ്റ്സ് അത് വലിയ തട്ടിപ്പ് ഇല്ലല്ലോ, അത് മനസ്സിലായില്ല. ആ തട്ടിപ്പിന്റെ കൂടെ നിന്നിട്ട് അവരുടെ പെർമിഷൻ പോലും ഇല്ലാതെ, പ്രവീണേട്ടനെയും പ്രണവേട്ടനെയും പെർമിഷൻ പോലും ഇല്ലാതെ അവരുടെ വോയിസ് ക്ലിപ്പ് എടുത്തിട്ട് റെക്കോർഡ് ചെയ്ത് അത് റിവീൽ ചെയ്തിരിക്കുക. അതിന് ഏകദേശം 1 മില്യൺ മോൾസ്, 10 ലക്ഷത്തിന് മുകളിൽ വ്യൂസ് കിട്ടിയില്ലല്ലേ. ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഞാൻ പറഞ്ഞത് 2 ലക്ഷം എന്നൊക്കെയാണ്, ബട്ട് ഇപ്പൊ നോക്കുമ്പോൾ 1 മില്യൺ മോൾസ് കിട്ടി, മനസ്സിലായില്ല? അവരുടെ തമ്പനിയിലൊക്കെ അങ്ങനെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഹ്യൂമൻ റൈറ്റ്സ് ഡയറക്റ്റ് ആയിട്ട് ഇടപെട്ടു, ഇവരുടെ വോയിസ് ക്ലിപ്പ് പുറത്തുനിന്ന് പറഞ്ഞിട്ട് ഇവരങ്ങ് ചാടി കയറി ഇടപെട്ടിരിക്കുകയാണ്. എങ്ങനെ ഇരിക്കില്ല ഇതേ സംഭവം നമ്മുടെ അർജുനേട്ടൻ മരിച്ച സമയത്ത്, ആ ഒരു ലോറി അപകടത്തിൽ മരിച്ച സമയത്ത് അവിടെ അവര് വീട്ടിൽ പോയിട്ട് കുട്ടി അച്ഛനെ എവിടെ എന്നൊക്കെ പറഞ്ഞ് കുട്ടിയോട് ചോദിക്കുകയാണ്, മനസ്സിലായില്ലേ? ഇവർ എന്തൊക്കെയാണ് ഇവർ കാണിക്കുന്നത്, മനസ്സിലായില്ലേ? എന്താണ് പുരകത്തുമ്പോ വാഴ കെട്ടുക എന്നൊക്കെ പറഞ്ഞു കേട്ടില്ല, അതേ അവസ്ഥയിലാണ് ഇപ്പൊ ഇവര് റീച്ചിന് വേണ്ടി എന്തും ചെയ്യുക. എന്നിട്ട് പറയുന്നില്ല വേണ്ട. എന്ന് വെച്ചാൽ നെഗറ്റീവ് കമന്റുകളൊക്കെ വരുന്ന സമയത്ത് ഇവരുടെ പോസിറ്റീവ് കമന്റ് ഒക്കെ ഇവർ ഹൈഡ് ചെയ്യുക, എന്നിട്ട് നെഗറ്റീവ് കമന്റ് മാത്രം സ്പ്രെഡ് ചെയ്യുക. എന്താ സംഭവിച്ചത്? ഇവർ ഇന്റർവ്യൂ കൊടുത്തില്ലല്ലോ. അപ്പൊ നമ്മുടെ unnivava vlogs എന്ന് പറഞ്ഞാൽ അവർ ടീം ഇന്റർവ്യൂ കൊടുക്കാത്തതുകൊണ്ട് ഇവരുടെ വീഡിയോ, ഇവരുടെ അച്ഛമ്മയുടെ വീഡിയോ, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ഇവർ അതും ട്വിസ്റ്റ് നോക്കണില്ലല്ലേ, ഇവര് പറഞ്ഞു വിട്ടതാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ ഇവര് ടീം നിങ്ങളുടെ അല്ലെങ്കിൽ കുട്ടികൾ പറഞ്ഞു വിട്ടിട്ടാണ് ഞങ്ങൾ വരുന്നത്, അവരുടെ സൈഡിൽ നിന്ന് അവർ പറഞ്ഞു, അപ്പൊ നിങ്ങളിനി നിങ്ങളുടെ സൈഡ് പറയണം എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്, മനസ്സിലായില്ലേ? അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടേ ഇല്ലല്ലേ. എന്നിട്ട് ഇവർ വന്നിട്ട് ഇവിടെ വന്ന് ഇന്റർവ്യൂ എടുക്കുന്നു, അത് പബ്ലിഷ് ചെയ്യുന്നു. അപ്പോൾ അവർക്ക് നല്ല വ്യൂസ് കിട്ടുന്നു, റീച്ച് കിട്ടുന്നു, അതിൽ കമന്റും കാര്യങ്ങളൊക്കെ വരുന്നു, കുറെ നെഗറ്റീവ് കമന്റ് വരുന്നു. ഇവർ റിവെഞ്ച് അടിക്കാൻ വേണ്ടിയിട്ട് പോസിറ്റീവ് കമന്റ് ഒക്കെ ഹൈഡ് ചെയ്ത് നെഗറ്റീവ് കമന്റ് മാത്രം പബ്ലിക്കിലാക്കിയിട്ടിരിക്കുക. എങ്ങനെ ഇരിക്കണേ? ഇതാണ് അവിടെ കേട്ടത്, റീച്ചിന് വേണ്ടി എന്തും ചെയ്യുക, ഇതാണ്. ഇപ്പോൾ പുതിയൊരു, ഞാൻ അന്നേ ഇതിലൂടെ പറഞ്ഞു ഈ സംഭവത്തിന് നമുക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു unnivava vlogs തന്നെ അച്ഛൻ മരിച്ച സമയത്ത് ഇവർ പോയി ഇടപെട്ട സമയത്ത് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഇവരെന്തായാലും ഇപ്പോൾ unnivava vlogs വന്ന് പറഞ്ഞത് നന്നായില്ലല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ അവരെന്നെ പറഞ്ഞല്ലോ, മനസ്സിലായില്ലേ? ഇതാണ് mazhavil keralam എന്ന് പറയുന്ന ചാനൽ. ഇന്റർവ്യൂ റീച്ചിന് വേണ്ടി എന്തും ചെയ്യും, മനസ്സിലായോ? റീച്ചിന് വേണ്ടി എന്ത് ചെയ്യുക പറഞ്ഞാൽ ട്രെൻഡിങ് ആരാണോ അതിന്റെ അവരുടെ പിടിച്ച് തൂങ്ങുക, റീച്ചിന് വേണ്ടി എന്ത് ചെയ്യുക. പക്ഷെ അവരത് നേടുന്നുണ്ട് ഇല്ല, മനസ്സിലായില്ലേ? ഇപ്പൊ എന്തൊക്കെ തറവേല ചെയ്താലും അതിനുള്ള ഒരു ഇത് നേടുന്നുണ്ട്. ഇപ്പൊ അവർക്ക് റീച്ച് കിട്ടുന്നുണ്ട്, മനസ്സിലായി? ഇപ്പൊ 1 മില്യൺ റീച്ച് കിട്ടുന്നുണ്ട് എല്ലാ വീഡിയോസിനും. എല്ലാ വീഡിയോസും പറഞ്ഞാൽ നല്ല എന്താ വെച്ചാൽ ഇപ്പൊ ട്രെൻഡ് സെറ്റർ ആണോ അവർക്ക് അതിനെടുക്കുന്നു, തമ്മിൽ എന്തെങ്കിലുമൊക്കെ അതിപ്പോ അവർക്ക് എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, കുഴപ്പമില്ല, നമ്മളത് എങ്ങനെയെങ്കിലും ലെവലാകണം എന്ന് പറഞ്ഞ് തമ്മിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് വീഡിയോ ഇറക്കുന്നു.
എങ്ങനെ ഇരിക്കില്ലല്ലോ, കണ്ടില്ലേ? ഇതാണ് ഇപ്പൊ സത്യം, മനസ്സിലായി. ഞാൻ പ്രവീണേട്ടന്റെ ആ വിഷയത്തിൽ ഞാൻ ഇവരെ കുറിച്ച് പറഞ്ഞു. എന്താ വെച്ചാൽ നല്ല നല്ല വീഡിയോസ് ഇടുക, മനസ്സിലായി? ഇപ്പൊ mazhavil keralam നമ്മൾ പറഞ്ഞു എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. സോ നല്ല നല്ല വീഡിയോസ് ഇടുക ഓഡിയൻസിന് വേണ്ടിയിട്ട്, അല്ലാതെ ഇങ്ങനെ പുരകത്തുമ്പോൾ വാഴ വിട്ടല്ലേ ചെയ്യേണ്ടത് ഒരിക്കലും, മനസ്സിലായില്ലേ? അപ്പൊ എനിക്ക് ഈ വിഷയത്തിൽ ഇതേ പറയാനുള്ളൂ. ഞാൻ ഇന്നലെയും ഇതിനെ കേരളം പറഞ്ഞത്, മനസ്സിലായില്ലേ? ഇവർ നല്ല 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 വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ മുന്നോട്ട് പോകും ചാനൽ. ഇല്ലെന്ന് പറഞ്ഞാൽ ഇപ്പൊ കുറെ പേര് സ്ട്രൈക്കും കാര്യങ്ങളും ഇപ്പൊ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ അല്ല ചാനൽ അങ്ങോട്ട് മൂഞ്ചി തിരിഞ്ഞ് പോകുന്നില്ല. അതേ പറയാനുള്ളൂ. ഇപ്പോൾ unnivava vlogs ഞാൻ പറഞ്ഞില്ല, കുറച്ച് ലെങ്ത് വീഡിയോ ആണ്, ഒരു വ്ളോഗ് പ്ലസ് അതിൻ്റെ ഒപ്പം ഇവരിട്ട വീഡിയോ ആണ്. എന്താ വെച്ചാൽ അവസാനം ഞങ്ങൾക്ക് ഈ mazhavil keralam എന്ന ചാനലിനെ കുറിച്ച് പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത്, മനസ്സിലല്ലേ? ആ ഒരു വീഡിയോ ക്ലിപ്പ് വരെ വെച്ചിട്ടില്ല, കണ്ടില്ല? എന്താ വെച്ചാൽ ആഴ്ചക്കാരൊക്കെ നമ്മൾ ഞാൻ പറഞ്ഞില്ല, അതുപോലെ ഗേറ്റിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഇന്റർവ്യൂ വേണം ഇന്റർവ്യൂ വേണം എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് എന്തോന്നാണ് ഇതിലല്ലേ? ഞാൻ പറഞ്ഞില്ല, ഇതാണ് റീച്ചിന് വേണ്ടി എന്തും ചെയ്യുക. റീച്ച് മുഖ്യം ബിഗിലേ, റീച്ച്, മനസ്സിലല്ലേ? ആ റീച്ചിന് വേണ്ടി എന്തും ചെയ്യും. പിന്നെയും കാണാൻ കിടക്കണ്ടില്ല, മനസ്സിലായി? ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ ട്രെൻഡ് ആവണമെങ്കിൽ സ്പോട്ടിൽ വരും പോകും. അതിനിപ്പോ അവിടെ എന്തോ ഏതോ അവിടെ പടി നടന്നാലും ശരി, അവിടെ ഇപ്പൊ ആരെങ്കിലൊക്കെ ഇതായാലും ശരി, എന്തോ ഏതോ ഇവർ വീഡിയോ എടുക്കും, ഷൂട്ട് ചെയ്യും, ഇന്റർവ്യൂ പോലെ എടുക്കും, ഇല്ലെങ്കിൽ അവർക്ക് താല്പര്യമുള്ള പോലെ എടുക്കും, അത് പോസ്റ്റ് ചെയ്യും. അതാണ് കേട്ടോ, അതാണ് നടക്കുന്നത്, അതന്നെയാണ് നടന്നത്, കണ്ടില്ലേ? അപ്പൊ ശ്രദ്ധിക്കുക കേട്ടോ. എനിക്കിപ്പോ mazhavil keralam എന്ന ചാനലിനോട് പറയാനുള്ളതാണ്, നല്ല നല്ല വീഡിയോസ് ഇടുക, അല്ലെങ്കിൽ ആൾക്കാരെ എന്റർടൈൻ ചെയ്യുക, എന്റർടൈൻ അല്ല, നല്ല നല്ല വീഡിയോസ്. ഇപ്പൊ ഇന്റർവ്യൂ ആണെങ്കിൽ കൂടി നോർമലി ഇപ്പോൾ അവരുടെ അവർ ഓക്കെ ആണോ, അവർ ഓക്കെ ആണെങ്കിൽ ഇന്റർവ്യൂ എടുക്കുക, പോസ്റ്റ് ചെയ്യുക, മനസ്സിലായി? അല്ലാതെ മറ്റേ ഉദയനാണ് താരത്തിൽ ആ ഒരു സെറ്റപ്പ് ചെയ്യരുത് ഒരിക്കലും, മനസ്സിലായില്ലേ? നമ്മൾ മോഹൻലാൽ ലാലേട്ടൻ ശ്രീനിവാസ ഏട്ടനോട് ചെയ്യുന്നത് കണ്ടില്ല, എന്ന് വെച്ചാൽ അവരറിയാതെ വീഡിയോ എടുക്കുക, ആ സെറ്റപ്പ് ചെയ്യരുത്, മനസ്സിലായില്ലേ? പിന്നെ ഇവര് പറയുന്നുണ്ട് ഉണ്ണിവാവ, നമുക്ക് ഈ വ്ളോഗ് ടീമിനോട്, unnivava vlogs എന്ന ടീമിനോട് പറയാം, നമ്മൾ അവരെ ഇപ്പൊ ഇന്റർവ്യൂ കൊടുക്കുകയാണെങ്കിൽ കൂടി അവർ ഇന്റർവ്യൂ കൊടുത്തില്ല, കുറേ ചാനൽ മാന്യമായിട്ട് ഇന്റർവ്യൂ ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ കൂടി ഇന്റർവ്യൂ കൊടുത്തില്ല എന്ന് വെച്ചാൽ അവർ ഓക്കെ അല്ല. അപ്പൊ മറ്റുള്ള ചാനൽ എന്ന് പറഞ്ഞാൽ ഓക്കെ, നിങ്ങൾക്ക് ഓക്കെ എപ്പോഴാണോ അപ്പൊ അതനുസരിച്ച് ചെയ്യാന്ന് പറയുന്നുണ്ട്. ബട്ട് ഇവരങ്ങനെ ചെയ്തില്ല ഇല്ലല്ലേ. അപ്പൊ നമ്മൾക്ക് അവരോട് പറയാനുള്ള എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഇന്റർവ്യൂ കൊടുക്കുക, ഇന്റർവ്യൂ കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ കൊടുക്കാതിരിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ളവർ വരുമ്പോൾ അതിനനുസരിച്ച് ഓപ്പോസിറ്റ് പ്രതികരിക്കുക. എന്താ പ്രതികരിച്ചു ഇല്ലല്ലോ, ഇപ്പൊ വീഡിയോയിലൂടെ പ്രതികരിച്ചു, അത് നമ്മൾ അതുകൊണ്ടാണ് മനസ്സിലാക്കിയത്. അപ്പൊ ഇതേ പറയാനുള്ളൂ ഇല്ലല്ലേ. മഴവിൽ കേരളത്തിനോടും അതേ പറയാനുള്ളൂ, നല്ല നല്ല വീഡിയോസ് ഇടുക, ചാനലായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ അത്ര.